ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 1ഉം 2ഉം തിരുവചനങ്ങൾ. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങളെ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തന്നെപ്പോലെ തന്നെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പ്രസംഗിക്കപ്പെടുവാനായി യേശു തിരഞ്ഞെടുത്ത അനേകായിരം ആളുകളുടെ ശ്രേണിയിലെ ആദ്യത്തെ 12 പേരെ യേശു തിരഞ്ഞെടുത്ത് അയക്കുന്ന സമയം. ഇനി അവർ കേൾക്കുന്നവരല്ല, കേട്ട തിരുമൊഴികൾ, മനസ്സിലാക്കിയ സത്യങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ നല്ല വാർത്ത ജനങ്ങളെ കേൾപ്പിക്കുവാൻ അയക്കപ്പെടുന്നവരാണ്. അന്ന് അവരെ യേശു വെറും കയ്യാലെയല്ല അയക്കുന്നത്, മറിച്ച് പിശാചുക്കളുടെ മേലുള്ള അധികാരവും ശക്തിയും അവർക്ക് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ രോഗസൗഖ്യത്തിനുള്ള അധികാരവും. തൻ്റെ ദൈവിക അധികാരത്തിൽ നിന്നുള്ള പങ്ക്, ദൈവിക ശക്തി പകർന്നു കൊടുക്കുന്ന യേശു ദൈവരാജ്യം പ്രസംഗിക്കുവാനായി സന്തോഷത്തോടെ പുറപ്പെടുന്ന 12 ശിഷ്യന്മാർ. അന്ന് ആ ശിഷ്യന്മാർ പോയി എന്തെല്ലാം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, എങ്ങനെയെല്ലാം അവർ ദൈവരാജ്യത്തെപ്പറ്റി സംസാരിച്ചു, എത്ര ആളുകൾ അവരുടെ പ്രസംഗം കേട്ട് കൂടുതലായി ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു വന്നു എന്നതിനൊന്നും വലിയ രേഖകളില്ല. എങ്കിലും യേശുവിൻ്റെ മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും സ്വർഗാരോഹണത്തിനും ശേഷം അന്ന് ആ 12 സാധാരണക്കാരിൽ സാധാരണക്കാരായ തൻ്റെ പ്രിയ ശിഷ്യന്മാർ തുടങ്ങിവെച്ച വചന പ്രഘോഷണം 2000 വർഷങ്ങൾക്കിപ്പുറവും തുടരുന്നു. ക്രൂശിൽ ഒരു കൊടും കുറ്റവാളിയെപ്പോലെ പിടഞ്ഞു മരിച്ചവൻ്റെ സുവിശേഷം കേട്ട് വിശ്വസിച്ചവരിൽ, അതിനൊത്ത് ജീവിക്കുന്നവരിൽ അവൻ ശരിക്കും ദൈവത്തിൽ നിന്നുള്ള ദൈവപുത്രനായ മിശിഹായാണ് എന്ന് വിശ്വസിച്ചവരുടെ അന്നുള്ള സമൂഹത്തിൽ നിൽക്കുന്ന കോടാനുകോടി വിശ്വാസികളിൽ ഒരാളായി ഇന്ന് നാം ഓരോരുത്തരും ഉണ്ട് എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. രോഗസൗഖ്യവരവും അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനുള്ള ശക്തിയുമൊന്നും ഇല്ല എങ്കിലും കരുണയോടെ തളർന്നിരിക്കുന്നവരുമായി ഇടപെടുവാനും രോഗികളായിരിക്കുന്നവരെ പ്രാർത്ഥനയോടെ ശുശ്രൂഷിക്കുവാനും മനസ്സ് തകർന്ന് നിരാശയുടെ പടുകുഴിയിൽ ജീവിതം നയിക്കുന്നവർക്ക് യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കുവാനും അങ്ങനെ അങ്ങനെ അവൻ്റെ ഒരു എളിയ ശിഷ്യനായി ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.